ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു അടിപൊളി നൈറ്റിയുടെ നെക്കാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് അതിനായിട്ടൊരു ക്യാൻവാസ് ആവശ്യമുണ്ട്. ഞാനൊരു ക്യാൻവാസ് എടുത്ത് രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നെക്കിൻ്റെ വിഡ്ത്ത് ഞാനൊരു 3 ഇഞ്ചും നെക്കിൻ്റെ ലെങ്ത്ത് വന്നിട്ട് ഒരു 6 ഇഞ്ചുമാണ് ഞാനവിടെ മാർക്ക് ചെയ്യുന്നത്. അതൊരു ലൈൻ പോലെ നമുക്ക് വരച്ചെടുക്കാം. താഴെ നമ്മൾ 3 ഇഞ്ച് തന്നെയാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒരു ബോക്സ് പോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബോക്സിൻ്റെ ഉള്ളിലാണ് നമ്മുടെ നെക്ക് മാർക്ക് ചെയ്യുന്നത്. നമ്മുടെ ആലില നെക്ക് എന്നൊക്കെ പറയില്ലേ, ആലില കഴുത്ത് എന്നൊക്കെ പറയുന്ന അതാണ് നമ്മളിവിടെ വരച്ചെടുക്കേണ്ടത്. ആ ഒരു ഷേപ്പാണ് നമുക്കിവിടെ വരച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. കൈ കൊണ്ട് നമുക്ക് ഫ്രീ ഹാൻഡായിട്ട് വരച്ചെടുക്കാവുന്നേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇപ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളിലായിട്ട് ആ നെക്കൊന്ന് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത്, അപ്പോൾ വരച്ചെടുത്തേക്കുന്ന ആ ഒരു ലൈനുണ്ടല്ലോ, ആ ലൈനിൽ നിന്ന് നമുക്കൊരു 2 ഇഞ്ച് മാറ്റി ഒരു പോയിൻ്റ് ഒന്ന് മാർക്ക് ചെയ്യാം. നമ്മളിപ്പോൾ വരച്ചെടുത്തേക്കണ ലൈനിൽ നിന്ന്, ആ സ്ക്വയറല്ല, വരച്ചെടുത്തേക്കണ ലൈനിൽ നിന്ന് ഒരു 2 ഇഞ്ച് മാറ്റിയിട്ട് നമുക്ക് ഓരോ പോയിൻ്റ് മാർക്ക് ചെയ്യാം. അപ്പോൾ അത്യാവശ്യം വീതിയുള്ള ക്യാൻവാസ് എടുക്കണം. ഇനി നമ്മൾ ആ വരച്ച ലൈനെല്ലാം ഉണ്ടല്ലോ, അതൊന്ന് ജോയിൻ ചെയ്തെടുക്കുക. ഇത് നമുക്ക് ആവശ്യമുണ്ടത് നമുക്ക് തുണിയിലേക്ക് അയൺ ചെയ്ത് പിടിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കറക്റ്റായിട്ട് നല്ല ഷേപ്പിന് തന്നെ അത് വരച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇപ്പം നമുക്ക് കറക്റ്റ് അളവിൽ നെക്ക് കിട്ടിയിട്ടുണ്ട്. നിന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇതൊരു 2 പീസാക്കി എടുക്കണം നമുക്ക്. കണ്ടോ, ഇതുപോലെ 2 പീസാക്കി നമുക്ക് എടുക്കണം. ഇനി അതൊന്ന് നമുക്ക് തുണിയിലേക്ക് അയൺ ചെയ്ത് ഒട്ടിച്ചെടുക്കാം. നമ്മുടെ നൈറ്റി തുണി ഏതാണോ ആ നൈറ്റി തുണിയുടെ സെയിം തുണിയിൽ തന്നെ ഒട്ടിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിത് ഒട്ടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ അറ്റം ചേർന്ന് കട്ട് ചെയ്തെടുക്കുക. തയ്യൽ തുമ്പൊന്നും നമുക്ക് അതിൻ്റെ അകത്ത് വിടേണ്ട ആവശ്യമില്ല. കറക്റ്റ് അറ്റം ചേർന്ന് കട്ട് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഒരെണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റേതും കട്ട് ചെയ്തെടുക്കുക. ഇപ്പോൾ രണ്ടെണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് പൈപ്പിംഗ് ആണ്. തുണിയുടെ ഏകദേശം സെയിം കളറുള്ള തുണി നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ആ തുണി എടുത്ത് വെച്ചിട്ട് നമുക്ക് പൈപ്പിംഗ് ചെയ്യാം. അതായിരിക്കും കുറച്ചുകൂടെ ഭംഗി. ഈ സെയിം നൈറ്റിയുടെ തുണി തന്നെ വെച്ചിട്ട് ചെയ്താൽ ഒരു ഭംഗി കാണില്ല. ഇപ്പോൾ അതിൻ്റെ ഏകദേശം മാച്ചിങ് ആയിട്ടുള്ള ഒരു നീല കളറുള്ള ഒരു തുണി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്കതൊന്ന് പൈപ്പിങ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തുണി നമ്മുടെ നെക്കിൻ്റെ സൈഡിൽ വെച്ചിട്ട്, പുറം സൈഡിൽ വെച്ചിട്ട് ഒരു 1/4 ഇഞ്ച്, അത് നമ്മുടെ പ്രഷർ ഫുഡിൻ്റെ ആ ഒരു വീതിയുണ്ടല്ലോ, ആ ഒരു വീതിയിൽ കറക്റ്റായിട്ട് അടിച്ചു പോരുക.
കറക്റ്റായിട്ട് ആ ഒരു റൗണ്ടൊക്കെ കൃത്യമായിട്ട് വരാൻ തക്കത്തിന് നന്നായിട്ട് അടിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ അടിച്ചെടുത്ത് ഇനി നമ്മൾ കട്ടിട്ട് കൊടുക്കുകയൊന്നും വേണ്ട. നമ്മൾ ഉള്ളിലേക്ക് ഇത് ഫുള്ളായിട്ട് ഉള്ളിലേക്ക് മടക്കി വെച്ചതിന് ശേഷം അതിൻ്റെ പുറമേ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇപ്പം നല്ല നീറ്റായിട്ട് നമുക്ക് പൈപ്പിങ് കിട്ടിയിട്ടുണ്ട്. ഇനി ആ ഒരു നമ്മുടെ നീല കളറുള്ള ഒരു ക്ലോത്ത് ഉണ്ടല്ലോ, അതിൻ്റെ അറ്റത്തൂടെ അടിച്ചു കൊടുക്കുക. അപ്പോൾ ഒരു സൈഡ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ക്യാൻവാസിലാവുമ്പോൾ ചുളിവൊന്നും വരില്ല, നല്ല സ്റ്റിഫായിട്ടിരുന്നോളും. ഇനി ഇപ്പുറത്തെ സൈഡുണ്ടല്ലോ, നമ്മുടെ നെക്കിനോട് ചേരുന്ന ഭാഗം, അത് ഒന്ന് അടിച്ചു കൊടുക്കണം. അപ്പോൾ ഒരു തുണി പീസ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഉള്ളിലേക്കൊന്ന് മടക്കി വെക്കുക ഒരു അര ഇഞ്ച്. കാരണം അവിടെ നമുക്ക് കവർ ചെയ്ത് പോകണമല്ലോ. കവർ ചെയ്ത് പോണത് കൊണ്ട് ഒരു അര ഇഞ്ച് നമ്മൾ ഉള്ളിലേക്ക് മടക്കി വെച്ചതിന് ശേഷം നമ്മൾ ആദ്യം തയ്ച്ചില്ല അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് പോരുക. അപ്പോൾ ഇങ്ങനെ ഉള്ളിൽ കൂടെ തയ്ക്കുമ്പോൾ നമുക്ക് കുറച്ച് കർവ് പോലെ ഉള്ളത് കാരണം കുറച്ചൊരു ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും അത് പിടിച്ച് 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 തയ്ക്കണം. ചെറിയ കാണിയിട്ട് പതുക്കെ നെക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. പുറമേക്ക് നമുക്ക് അത്രയും ബുദ്ധിമുട്ട് വരില്ല. ഉള്ളിലേക്ക് വരുമ്പോൾ കുറച്ച് വളവുള്ളത് കൊണ്ട് അതൊന്ന് അതിൻ്റെ കറക്റ്റ് പാകത്തിന് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ട് വേണം. എന്നാലും കുഴപ്പമില്ല, നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഒരു സൈഡ് മൊത്തം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു നെക്ക് ഡിസൈനാണിത്. അപ്പോൾ ഒരു സൈഡ് എടുത്തിട്ടുണ്ട്. ഇനി മറ്റേ സൈഡ് നമുക്ക് ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പോൾ രണ്ട് സൈഡും ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ നൈറ്റി തുണിയുണ്ടല്ലോ, ആ തുണി നമുക്കൊന്ന് നിവർത്തി വെക്കാം. അതിന് ശേഷം അതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യാം. സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്തിട്ട് ആ സെൻറ്ററിൽ നിന്ന് രണ്ട് സൈഡിലേക്ക് നമ്മൾ 3 ഇഞ്ചാണല്ലോ നെക്കിൻ്റെ വിട്ടെടുത്തിരിക്കുന്നത്. ആ 3 ഇഞ്ച് വെച്ചിട്ട് കറക്റ്റായിട്ട് ആ ഒരു നമ്മളിപ്പോൾ അഴിച്ചെടുത്തേക്കണ ആ ഒരു ക്യാൻവാസ് ഉണ്ടല്ലോ, അതൊന്ന് വെച്ച് കൊടുക്കുക. കറക്റ്റ് 3 ഇഞ്ചായിരിക്കണം. അതുപോലെ തന്നെ ആ താഴ്ഭാഗം വരുമ്പോൾ കറക്റ്റ് ഒരേപോലെ വരണം, ഒപ്പം വരാൻ പാകത്തിന് വെച്ച് കൊടുക്കുക. ഇപ്പോൾ ഏകദേശം വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കും. കണ്ടോ, താഴെ ഒരേപോലെ വരണം. എന്നിട്ട് പിൻ ചെയ്ത് കൊടുക്കണം. പിൻ ചെയ്ത് കൊടുക്കാതെ തയ്ക്കരുത്, മാറിപ്പോവും. നമ്മളെങ്ങനെ തയ്ച്ചാൽ കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം താഴെ വേണമെങ്കിൽ നമുക്കൊന്ന് മാർക്ക് ചെയ്യാം. കാരണം ആ ഒരു പോയിൻ്റ് കറക്റ്റായിട്ട് വരണമല്ലോ. ആ ഒരു പോയിന്റിൽ കൊണ്ടുവന്ന് വെക്കുക. അതിന് ശേഷം നമുക്ക് ആ നീല കളറുള്ള ആ ഒരു പീസ് പിടിപ്പിച്ചാണല്ലോ പൈപ്പിങ്, അതിൻ്റെ അരിക് ചേർന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് പോരാം. ഞാനിപ്പോൾ എല്ലായിടത്തും ഒന്ന് പിൻ ചെയ്ത് വെക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത് മാറിപ്പോവും. അതുകൊണ്ടാണ് വെച്ചിട്ടുണ്ട്. ഇനി ആ ഒരു സൈഡുണ്ടല്ലോ, പുറം ഭാഗം നമുക്ക് ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
പുറം ഭാഗം നമുക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ എൻ്റെ നൂല് ഈ ഒരു നീല കളറുള്ള നൂലായതുകൊണ്ട് ഞാൻ ആ പൈപ്പിങ് വെച്ചേക്കണതിൻ്റെ അരികിൽ കൂടെ തന്നെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. നിങ്ങൾക്ക് സെയിം കളർ നൂലുണ്ടെങ്കിൽ അതിൻ്റെ ആ സൈഡ് ചേർന്ന് ചെയ്യുന്നതായിരിക്കും നല്ലത്. പൈപ്പിങ്ങിൽ കയറാതെ ആ ഒരു രണ്ട് പീസിൻ്റെയും കൂടെ ആ ജോയിൻറ്റ് വരുന്ന ആ ഒരു ഭാഗത്തുണ്ടല്ലോ, ആ ഒരു കുഴി പോലുള്ള ഭാഗം, ആ കുഴി പോലുള്ള ഭാഗത്തിൽ കൂടെയാണ് സ്റ്റിച്ച് ചെയ്ത് പോരുന്നത്. അപ്പോൾ ഫുള്ളായിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് റൗണ്ടിൽ തന്നെ പോരുക. അപ്പോൾ പുറം ഭാഗമെല്ലാം നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് തീർന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉൾഭാഗവും അതുപോലെ തന്നെ ചെയ്യുക. ഇനിയാണ് നമ്മൾ നെക്ക് കട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ അകത്ത് നമ്മൾ 1/2 ഇഞ്ച് തയ്യൽ തുമ്പിട്ടതിന് ശേഷം അതൊന്ന് കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് സാധാരണ നമ്മൾ എങ്ങനെയാണോ നെക്ക് ചെയ്യുന്നത് അതുപോലെ തന്നെ ചെയ്യുക. വേറൊരു പീസ് വെച്ചിട്ട് ഉള്ളിലേക്ക് നമുക്ക് മറിച്ചിട്ടിട്ട് ഹെമ്മിങ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇതുപോലെ ഒരു ബോ പോലെ സംഭവം ഞാനിവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ ശരിക്കും റെഡിമെയ്ഡ് നൈറ്റി അല്ലെന്ന് ആരും പറയില്ല. കാരണം അത്രയ്ക്ക് നല്ല ഫിനിഷിംഗ് ആയിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, വളരെ സിമ്പിളാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ എന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.